നെബുഖദ്‌നേസർ എന്ന പേരിൻ്റെ ശരിയായ രൂപം എബ്രായ ഭാഷയിൽ നെബുക്കദരേസർ എന്നാണ്. ആ വാക്കിൻ്റെ അർത്ഥം നെബോ അതിർ സംരക്ഷിക്കട്ടെ എന്നാണ്. കൽദായ വംശത്തിൽ നെബോപൊലാസറിൻ്റെ പുത്രനാണ്. ബി സി അറുന്നൂറ്റി അഞ്ച് മുതൽ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വരെ ബാബേൽ രാജാവ്. അശൂരിൻ്റെ ശക്തി ക്ഷയിച്ചപ്പോൾ ദക്ഷിണാത്യരായ കൽദയർ ഒരിക്കൽ കൂടി ബാബിലോൺ നഗരത്തിന്റെ അധികാരം പിടിച്ചെടുക്കുവാൻ ശ്രമം നടത്തി. അശൂരിൽ അശൂർ ബാനിപ്പാളിന്റെ വീഴ്ച അവസാനിച്ചപ്പോൾ ബി സി അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നെബോപൊലാസർ സിംഹാസനം കരസ്ഥമാക്കി. തുടർന്ന് അശൂർ ബാനിപ്പാളിന്റെ പിൻഗാമികളും നെബോപൊലാസറും തമ്മിൽ രൂക്ഷമായ സംഘട്ടനങ്ങൾ നടന്നു. നെബുഖദ്‌നേസർ യുദ്ധരംഗത്ത് പ്രസിദ്ധനായി. സ്യാക്സാരസിന്റെ പുത്രിയെ നെബുഖദ്‌നേസർ വിവാഹം ചെയ്തു. നിനവെ തകർന്നപ്പോൾ ദക്ഷിണ അശൂരും വിശാലമായ പശ്ചിമ പ്രവിശ്യകളും നെബോപൊലാസർ പിടിച്ചെടുത്തു. അശൂരിന്റെ ദൗർബല്യത്തെ മുതലെടുക്കുവാൻ ഈജിപ്റ്റ് ഒരുമ്പെട്ടു. പലസ്തീനും സുറിയയും ഈജിപ്തിന് അധീനമായിരുന്നു. സുറിയ നഗരങ്ങളിലെ ദേശാധിപതിമാർ ഈജിപ്തിലെ രാജാക്കന്മാരെ നാഥൻ എന്നും ദേവൻ എന്നും വിളിച്ച് വിധേയപ്പെട്ടിരുന്നു. മിസ്രയീമിലെ നെഖോ രണ്ടാമൻ സുറിയയും പലസ്തീനും ആക്രമിക്കാൻ തുടങ്ങി. ബി സി അറുന്നൂറ്റിയെട്ടിൽ ഈജിപ്തിൽ നിന്നും തിരിച്ച നെഖോയും സൈന്യവും മെഗിദ്ദോയിൽ എത്തി. യഹൂദ രാജാവായ യോശിയാവ് നെഖോയോട് ഏറ്റുമുട്ടി കൊല്ലപ്പെട്ടു. നെഖോ രാജ്യത്തിന്റെ മുഴുവൻ അധിപനായി. തുടർന്ന് യൂഫ്രട്ടീസ് തടത്തിലേക്ക് തിരിഞ്ഞ നെഖോ കർക്കമീശിൽ എത്തി. കർക്കമീശിൽ താവളമടിച്ചിരുന്ന മിസ്രയീമ്യ സൈന്യത്തിനെതിരെ നെബുഖദ്‌നേസർ സൈന്യത്തെ നയിച്ചു. ചരിത്രത്തിന്റെ ഗതിവിഗതികളെ നിയന്ത്രിച്ചിട്ടുള്ള മഹായുദ്ധങ്ങളിലൊന്നായിരുന്നു കർക്കമീശ് യുദ്ധം. ദയനീയമായി പരാജയപ്പെട്ട നെഖോ പിന്തിരിഞ്ഞ് ഈജിപ്തിലേക്കോടി. മിസ്രയീം നദി വരെ നെബുഖദ്‌നേസർ നെഖോയെ പിന്തുടർന്നു. ഈ നിർണായക ഘട്ടത്തിൽ ബി സി അറുന്നൂറ്റിനാലിൽ തന്റെ പിതാവ് മരിച്ചു. ഉടൻ തന്നെ ഭരണമേറ്റെടുക്കാൻ നെബുഖദ്‌നേസറിന് സ്വദേശത്തേക്ക് മടങ്ങേണ്ടി വന്നു. പിതാവ് മരിക്കാതിരുന്നെങ്കിൽ നെബുഖദ്‌നേസർ ഈജിപ്തിനെ ആക്രമിച്ച് കീഴടക്കുമായിരുന്നു. ആദ്യ വർഷങ്ങളിൽ തന്റെ ഭരണം സുസ്ഥിരമാക്കാനുള്ള ശ്രമങ്ങളിൽ നെബുഖദ്‌നേസർ വ്യാപൃതനായി. പരാജയപ്പെട്ടു എങ്കിലും പലസ്തീനിലും സുറിയയിലുമുള്ള തങ്ങളുടെ മോഹം ഈജിപ്തിന് നഷ്ടപ്പെട്ടില്ല.
ഫറവോനായ ഹൊഫ്ര പലസ്തീനിൽ കലാപമുണ്ടാക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. സിദക്കിയ രാജാവിനെ നെബുഖദ്‌നേസർ ആക്രമിച്ചു. ഒന്നര വർഷത്തെ നിരോധനത്തിന് ശേഷം ബി സി അഞ്ഞൂറ്റി എൺപത്തിയേഴിൽ യെരുശലേം വീണു. അനേകം പേരെ ബദ്ധരാക്കി നെബുഖദ്‌നേസർ ബാബേലിലേക്ക് കൊണ്ടുപോയി. യഹൂദയെ കൽദായ പ്രവിശ്യയാക്കി മാറ്റി. ഏദോം, മോവാബ്, സോർ, സീദോൻ എന്നീ ദേശങ്ങളെ നെബുഖദ്‌നേസർ ദണ്ഡിപ്പിച്ചു. ബി സി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് മുതൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വരെ പതിമൂന്ന് വർഷം സോരിനെ നിരോധിച്ചിട്ടും പിടിക്കുവാൻ കഴിഞ്ഞില്ല. നാവികപ്പടയുടെ അഭാവമായിരുന്നു നെബുഖദ്‌നേസറിന്റെ പരാജയത്തിന് കാരണം. അസ്വാൻ വരെയുള്ള ഈജിപ്തിൽ നെബുഖദ്‌നേസർ പടയോട്ടം നടത്തി. ഹൊഫ്രായുടെ പിൻഗാമിയുടെ കാലത്ത് ഈജിപ്റ്റ് ബാബിലോണിന് കീഴടങ്ങിയിരുന്നു. തന്റെ വാഴ്ചയുടെ മുപ്പത്തിയേഴാം വർഷം നെബുഖദ്‌നേസർ ഈജിപ്തിലേക്ക് വീണ്ടും സൈന്യത്തെ അയച്ചതായി കാണുന്നു. കേദാരിലെ അറബികളോട് യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിച്ചു. യിരെമ്യാവ് നാൽപ്പത്തി ഒൻപതാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ യുദ്ധത്തെക്കുറിച്ച് ബാഹ്യരേഖകളൊന്നുമില്ല. താൻ കീഴടക്കിയ വിശാലമായ സാമ്രാജ്യത്തെ ബലം പ്രയോഗിച്ച് നിലനിർത്താനാണ് നെബുഖദ്‌നേസർ ശ്രമിച്ചത്. ബാബേലിന്റെ മഹത്വമായിരുന്നു നെബുഖദ്‌നേസറിന്റെ ലക്ഷ്യം. ബാബിലോണിലെ ബേൽ മർദൂക് ക്ഷേത്രവും ബോർസിപ്പയിലെ നെഖു ക്ഷേത്രവും സുന്ദരമാക്കി. ബാബിലോൺ ഉൾപ്പെടെ പല നഗരങ്ങളെയും ബലപ്പെടുത്തുകയും മോടിപിടിപ്പിക്കുകയും ചെയ്തു. നാൽപ്പത്തിമൂന്ന് വർഷത്തെ ദീർഘവും സംഭവ ബഹുലവുമായ ഭരണത്തിനു ശേഷം നെബുഖദ്‌നേസർ മരിച്ചു. പുത്രനായ എവിൽ മെരോദാക്ക് രാജാവായി. ദാനിയേൽ പ്രവചനത്തിലെ ആദ്യത്തെ അഞ്ചധ്യായങ്ങളിൽ നെബുഖദ്‌നേസറുടെ ഭരണവും പ്രശസ്തിയും വർണ്ണിക്കപ്പെടുന്നു. ഇത് ഞാൻ എൻ്റെ ധനമാഹാത്മ്യത്താൽ എൻ്റെ പ്രതാപമഹത്വത്തിനായിട്ട് രാജധാനിയായി പണിത മഹതിയാം ബാബിലോണല്ലയോ എന്ന് നെബുഖദ്‌നേസർ അഹങ്കരിച്ചു. ദാനിയേൽ പ്രവചനം നാലാം അധ്യായം മുപ്പതാം വാക്യം. തൽഫലമായി ദൈവിക ശിക്ഷ അവൻ്റെ മേൽ വരികയും രാജത്വം അവനെ വിട്ടുമാറുകയും ചെയ്തു. ഏഴു വർഷം അവൻ കാട്ടുമൃഗങ്ങളോടുകൂടെ കഴിഞ്ഞു. ഒടുവിൽ നെബുഖദ്‌നേസർ സ്വർഗത്തേക്ക് കണ്ണുയർത്തി അത്യുന്നതനായ ദൈവത്തെ വാഴ്ത്തി. തുടർന്ന് തന്റെ മഹത്വം നെബുഖദ്‌നേസറിന് മടക്കി കിട്ടി. ദാനിയേൽ പ്രവചനം നാലാം അധ്യായം മുപ്പത്തി ആറാം വാക്യം.